സ്വരാജ് പാർട്ടി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചതിന് ശേഷം ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാലത്തിൽ പല ആളുകളും ഗാന്ധിയൻ ഐഡിയോളജിനൊക്കെ ചോദ്യം ചെയ്യുന്ന രീതിയിലൊക്കെയാണ് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. സി ആർ ദാസ്, മോത്തിലാൽ നെഹ്റു ഇങ്ങനെയുള്ള പല ആളുകളും കൊളോണിയൽ ഭരണത്തിനെതിരെ പുതിയൊരു രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ് പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ഗയയിൽ ചേർന്നിട്ടുള്ള ഒരു വാർഷിക സമ്മേളനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിനാണ് സ്വരാജ് പാർട്ടി രൂപീകരിച്ചിട്ടുള്ളത് കേട്ടോ. ഇന്ത്യയിൽ കോൺഗ്രസ് ഖിലാഫത്ത് സ്വരാജ് പാർട്ടി എന്ന പേരിലാണ് ഈ ഒരു പാർട്ടിക്ക് രൂപം നൽകിയിട്ടുള്ളത്. സ്വരാജ് പാർട്ടിയുടെ നേതാവ് ചിത്തരഞ്ജൻ ദാസ്, സെക്രട്ടറി മോത്തിലാൽ നെഹ്റു. സ്ഥാപകനായിട്ട് ഈ ഒരു ചിത്ത അതായത് നമ്മുടെ സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവും തന്നെയാണുള്ളത് കേട്ടോ. സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവും കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചിട്ട് ഈ ഒരു പുതിയൊരു പാർട്ടി നിർമ്മിച്ച സമയത്ത് തന്നെ അവരുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ ഏത് വിധേനയും നിയമസഭയിൽ പ്രവേശിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു കേട്ടോ. അതിനിടയിൽ കോൺഗ്രസ് അംഗ അംഗങ്ങളായിട്ടുള്ള ആളുകൾ രണ്ട് വിഭാഗമായിട്ട് പിരിഞ്ഞിട്ടുണ്ടായിരുന്നു. മാറ്റം അനുകൂലിക്കുന്ന ആളുകളും മാറ്റമില്ലാത്ത ആളുകളും എന്നിങ്ങനെ രണ്ട് പാർട്ടിയായിട്ടാണ് കോൺഗ്രസ് അംഗങ്ങൾ ആ സമയത്ത് പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. ലെജിസ്ലേറ്റീവ് കൗൺസിൽ പ്രവേശന പരിപാടിയെ പിന്തുണക്കുന്നവരെ പ്രോ ചേഞ്ചസ് എന്നാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ബഹിഷ്കരണത്തെ പിന്തുണച്ചിട്ടുള്ള ആളുകൾ മാറ്റമില്ലാത്തവരായിരുന്നു. സി ആർ ദാസ്, വിത്തൽഭായ് പട്ടേൽ, ഹക്കീം അജ്മൽ ഖാൻ, മോത്തിലാൽ നെഹ്റു എന്നിവരുടെ നേതൃത്വത്തിലാണ് മാറ്റത്തെ അനുകൂലിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. മാറ്റമില്ലാത്തവരായിട്ടുള്ളത് അൻസാരി, രാജഗോപാലാചാരി, കസ്തൂരിരംഗ അയ്യർ, രാജേന്ദ്ര പ്രസാദ്, വല്ലഭായ് പട്ടേൽ തുടങ്ങിയ നേതാക്കളായിരുന്നു ഉണ്ടായിരുന്നത്. സ്വരാജ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാലിന് അലഹബാദിൽ പ്രകടന പത്രികയൊക്കെ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. സ്വരാജ് പാർട്ടി കോൺഗ്രസിൽ നിന്ന് അകന്നു നിന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പൂർണ്ണമായിട്ടും ഒരു കോൺഗ്രസിൽ നിന്ന് വിട്ടു നിന്നിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെതായിട്ടുള്ള ചില ചില ഘടകങ്ങളൊക്കെ ഈ ഒരു പാർട്ടിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പാർട്ടി അഹിംസയും നിസ്സഹകരണവും ഒക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പാർട്ടിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ ഇന്ത്യൻ ഡൊമിനിയൻ പദവി കൈവരിക്കുക എന്ന് തന്നെയാണ് ഫസ്റ്റ് അവരുടെ ലക്ഷ്യമായിട്ട് അവർ കണ്ടു നടന്നിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ഇന്ത്യക്ക് വേണ്ടി ഒരു പ്രത്യേക കോൺസ്റ്റിറ്റ്യൂഷൻ അവകാശങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു രണ്ടാമതായിട്ട് അവർ ലക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഇപ്പോൾ ഇന്ത്യയിലുള്ള ഭരണഘടന ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെയാണ്. കാരണം അവർക്ക് അനുകൂലമായിട്ടുള്ള അവകാശങ്ങളും ആനുകൂല്യങ്ങളൊക്കെയാണ് ഉള്ളത്. അതൊന്ന് മാറിയിട്ട് ഇന്ത്യക്ക് വേണ്ടിയിട്ടൊരു ഭരണഘടന ഉണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യവും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. സ്വരാജ് അല്ലെങ്കിൽ ഇന്ത്യക്ക് സ്വയം ഭരണം നേടുക എന്ന് തന്നെയായിരുന്നു അടുത്തൊരു ലക്ഷ്യം അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. മറ്റൊരു ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ മുനിസിപ്പൽ ബോഡികളുടെ ഒരു നിയന്ത്രണം. അതോടൊപ്പം തന്നെ സ്വരാജ് പാർട്ടി മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്ന മറ്റൊരു ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ വ്യാപാരപരമായിട്ട് അല്ലെങ്കിൽ വാണിജ്യമൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഏഷ്യൻ രാജ്യങ്ങളുടെ ഒരു ഫെഡറേഷൻ രൂപീകരിക്കുക എന്നുള്ളതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു പ്രത്യേക ഗ്രൂപ്പായിട്ടാണ് സ്വരാജിസ്റ്റുകൾ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് കേന്ദ്ര നിയമസഭയിലെ നൂറ്റിനാലിൽ നാൽപ്പത്തിരണ്ട് സീറ്റും സ്വരാജ് പാർട്ടിക്ക് നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കൗൺസിലിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുകയുള്ള ലക്ഷ്യം പാർട്ടിക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സർക്കാർ നടത്തുന്ന എല്ലാ ഒഫീഷ്യലായിട്ടുള്ള പരിപാടികളും സ്വരാജിസ്റ്റുകൾ ബഹിഷ്കരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബംഗാളിൽ അവരൊരു ഡയാർക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് പ്രവർത്തനരഹിതമാക്കിയിട്ടുണ്ട്. ഉപ്പ് തീരുവ കുറക്കല്, മെച്ചപ്പെട്ടിട്ടുള്ളൊരു തൊഴിൽ സാധ്യതകൾ കൊണ്ടുവരല്, ട്രേഡ് യൂണിയനുകൾ യൂണിയനുകളെ സംരക്ഷിക്കല്, പരുത്തി അതായത് കോട്ടന്റെ എക്സൈസ് തീരുവ നിർത്തലാക്കൽ തുടങ്ങിയിട്ടുള്ള സാമ്പത്തിക നേട്ടങ്ങൾ തൊഴിലാളികൾക്ക് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് സ്വരാജിസ്റ്റുകൾക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, പൊതുരക്ഷാ ബില്ലിനെ ബില്ലിനെതിരേക്ക് പ്രവർത്തിച്ചിട്ട് അതിനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടും സ്വരാജിസ്റ്റിന് സാധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും സ്വരാജിസ്റ്റുകൾ കൗൺസിലിനുള്ളിലുള്ള സമരങ്ങളൊക്കെ ഏകോപിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ചില പ്രവർത്തനങ്ങളൊക്കെ നടന്ന സമയത്ത് കൗൺസിലുകൾക്ക് പിഴവുകളുണ്ടായിരുന്നു കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സി ആർ ദാസിന്റെ മരണം കൂടെ ആയപ്പോൾ പാർട്ടിയെ കൂടുതൽ വഷളാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അക്കാലത്ത് തന്നെ സ്വരാജിസ്റ്റുകൾക്കിടയിൽ ഒരു ഭിന്നിപ്പുണ്ടായി. മദൻ മോഹൻ മാളവിയെ പോലുള്ള പ്രതികരണവാദികൾ, ലാലാ ലജ്പത് റായ്, മോത്തിലാൽ നെഹ്റുവിനെ പോലുള്ള പ്രതികരണമില്ലാത്ത ആളുകൾ എന്നിങ്ങനെ രണ്ട് വിഭാഗമായിട്ട് ആ സമയത്ത് തന്നെ വിഭജിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രതികരണവാദികളായിട്ടുള്ള ആളുകൾ ഹിന്ദുക്കളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ട് ശ്രമിച്ചതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. മാത്രമല്ല സർക്കാരുമായിട്ട് ഒരു സഹകരണ മനോഭാ മനോഭാവം കൊണ്ടുവന്നതായിട്ടും കാണുന്നുണ്ട്. സ്വരാജിസ്റ്റുകളുടെ സഹകരണമില്ലായ്മ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലും കണ്ടു. കേന്ദ്ര ഗവ തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് നാൽപ്പതിൽ മാത്രമാണ് പാർട്ടി വിജയിച്ചിട്ടുള്ളത്.